ശബരിമലയിലെ നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ട മണ്ഡല തീർത്ഥാടന കാലത്തിന് ഇന്ന് സമാപനമാവുകയാണ്. രാവിലെ പത്തരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയിൽ തങ്ക അങ്കി ചാർത്തി മണ്ഡലപൂജ നടക്കും. അയ്യപ്പ ദർശനത്തിനായി വലിയ തിരക്കാണ് സന്നിധാനത്ത് ഇപ്പോഴും. ശബരിപീഠം മുതൽ സന്നിധാനം വരെ ഭക്തരുടെ നീണ്ട നിര തുടരുകയാണ്. സന്നിധാനത്ത് നിന്ന് അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരുന്നു തത്സമയം. അർജുൻ കല്യാട്, നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ട മണ്ഡല തീർത്ഥാടന കാലത്തിന് സമാപനമാകുന്ന ദിവസമാണ് ഇന്നത്തേത്. ഇന്നലെ തങ്ക അങ്കി ചാർത്തിയുള്ള ദീപാരാധനാ വേളയിലുമൊക്കെ വലിയ തിരക്ക് നമ്മൾ സന്നിധാനത്ത് കണ്ടു. ഇന്ന് രാവിലത്തെ ഒരു സാഹചര്യം എന്താണ് സന്നിധാനത്ത്? തിരക്കേറി വരികയാണോ, നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടോ?
സുജയ, നാൽപ്പത്തിയൊന്ന് ദിവസത്തെ മണ്ഡല പൂജ, ആ നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന അയ്യപ്പന്മാരെ സംബന്ധിച്ചിടത്തോളം വ്രതാനുഷ്ഠാനങ്ങളുടെ നാൽപ്പത്തിയൊന്ന് ദിവസമാണ്. അത് പൂർത്തിയാവുന്ന ദിവസം കൂടിയാണ് ഇന്ന്. ഇന്ന് പോലും വലിയ തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാധാരണ ദിവസങ്ങൾ അല്ലെങ്കിൽ സാധാരണ സമയങ്ങളിലെല്ലാം അത്രത്തോളം തന്നെ തിരക്ക് ഈ ദിവസങ്ങളിൽ ഉണ്ടാവാറില്ല. കാരണം അയ്യപ്പന്മാർ നെയ്ത്തേങ്ങ നിറച്ച് ശബരിമലയിലേക്ക് എത്തുന്ന അയ്യപ്പന്മാർ നെയ്യഭിഷേകം ചെയ്ത് മടങ്ങുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവുമായി ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇന്ന് ഒൻപത് നാൽപ്പത്തി അഞ്ച് വരെ മാത്രമാണ് നെയ്യഭിഷേകം ഉണ്ടാവുക. പക്ഷേ അതിനും ശേഷവും അയ്യപ്പന്മാർ ദർശനത്തിനായി കാത്തു നിൽക്കും. അതിനുശേഷം അവർക്ക് നെയ്യഭിഷേകം ചെയ്യാനുള്ള അവസരമുണ്ടാവില്ല. എങ്കിൽ കൂടി അയ്യപ്പന്മാർ അയ്യപ്പനെ ഒന്ന് കാണുക കാണുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി വരുന്നത്. നമുക്ക് ചില അയ്യപ്പന്മാരുടെ പ്രതികരണം. സ്വാമി എപ്പോഴാ വരുന്നത് വന്നത്?
ഞാൻ ഇന്നലെ രാത്രിയിൽ വന്നതാണ്.
ഇന്നലെ രാത്രി ഇന്നലെ രാത്രി വന്നതാ.
രാത്രി വന്നതാണ്.
എത്ര മണിക്ക് പമ്പയിൽ ഇങ്ങോട്ട് കയറി?
പതിനൊന്ന് മണിക്ക് കയറിയതാണ്.
പതിനൊന്ന് മണിക്ക്. ഒരുപാട് സമയം നിൽക്കേണ്ടി വന്നു.
ഒരുപാട് സമയം നിൽക്കേണ്ടി വന്നു. നല്ല തിരക്കായിരുന്നു.
സാധാരണ ദിവസങ്ങളിലെ ഈ മണ്ഡലപൂജ അവസാന ദിവസങ്ങളിൽ ഇത്രയും തിരക്കുണ്ടാവാറില്ല.
ഉണ്ടാവാറില്ല. അത് കണക്കാക്കിയാണ് വന്നത്. പക്ഷേ ഇന്നലെ വന്ന ഭക്തന്മാരും ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അവരിവിടെ തങ്ങുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായി ഒരുപാട് തിരക്കായിപ്പോയി.
പിന്നെ അയ്യപ്പന്മാരൊക്കെ ഉണ്ട്. എന്താ മണി കണ്ട പേരെന്താ? പേര് പറഞ്ഞേ.
ശ്രീഹരി.
കുറെ സമയമായോ ക്യൂവിൽ നിൽക്കുന്നേ?
ആ.
എത്ര സമയമായി?
ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ.
ഇവിടെ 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 രണ്ട് മണിക്കൂറിലധികമായി അല്ലേ സന്നിധാനത്തെത്തിയതിനു ശേഷം?
ആ. ആ.
രാവിലെ ചായയൊക്കെ കുടിച്ചോ?
ആ.
ഏ കുടിച്ചു.
കുടിച്ചു.
എന്തായാലും ബുദ്ധിമുട്ടൊക്കെ ആയോ ഇങ്ങനെ കുറെ സമയം ക്യൂവിലൊക്കെ നിൽക്കേണ്ടി വരുമ്പോ?
ആ, ചെറുതായിട്ട്.
അതെ അല്ലേ? ഏ എന്തായാലും അയ്യപ്പനെ കാണുക എന്നുള്ളത് മാത്രമാണല്ലേ?
ആ.
ഏ എവിടെ സ്ഥലം?
ആ.
എവിടെയാ?
കൊല്ലം.
കൊല്ലത്ത്. എന്താ സ്വാമി?
ശരിക്കും കഷ്ടപ്പെട്ടു വരാൻ. ഒരു ഇന്നലെ ഒമ്പത് മണിക്കൂർ പത്ത് മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് ഇവിടെ എത്തിയത്. ശരിക്കും അദ്ദേഹത്തിനെ കാണാൻ പറ്റി.
ഇന്ന് ഒൻപത് നാൽപ്പത്തഞ്ച് വരെ മാത്രമേ നെയ്യഭിഷേകം ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നെയ്യഭിഷേകം നടത്തില്ല. സാധാരണ രീതിയിൽ നെയ്യഭിഷേകം നടത്തുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വഴിപാട്. അപ്പൊ പല സ്വാമിമാർക്കും അത് നടത്താൻ വേണ്ടി പറ്റില്ല.
അതെ, തിരക്ക് കാരണം എന്ത് ചെയ്യാൻ പറ്റും? ഇത് പലർക്കും തിരിച്ച് പോവുകയാണ്, മാല അവിടെ ഊരിയിട്ടിട്ട് തിരിച്ച് പോവുകയാണ് തിരക്ക് കാരണം. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും അനുഭവപ്പെടുന്നുണ്ട്.
ഈ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടാണോ വന്നത്?
അതെ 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 അതെ.
അങ്ങനെയാണോ വന്നത്?
അല്ലാതെ കുറേ സ്വാമിമാർ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യാത്ത സ്വാമിമാർ കുറേ അധികം എത്തുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ ക്യൂ ഉണ്ടാവുന്നതാണ് പറയുന്നത്.
അല്ല, അങ്ങനെ കയറ്റി വിടുമോ അവിടെ നിന്ന്? ഇല്ലല്ലോ.
അല്ല, സ്പോട്ട് ബുക്കിംഗ് ഉണ്ടല്ലോ, സ്പോട്ട് ബുക്കിംഗ്.
ഓ, സ്പോട്ട് ബുക്കിംഗ് കയറ്റുമായിരിക്കില്ലേ? അതറിയില്ല.
വന്ന സ്വാമിമാരെ തിരിച്ചയക്കാനുള്ള ഒരു പ്രയാസം കൊണ്ടേ.
അതെ, ഓ, അതറിയത്തില്ല.
നമുക്കതാ കുറെ കുഞ്ഞ് മാളികപ്പുറവും മണികണ്ഠന്മാരൊക്കെ ഇവിടെ നിൽക്കുന്നത് നമുക്ക് കാണാം. ഇത് കുട്ടികൾക്കും അതുപോലെ തന്നെ ഈ പ്രായമായ മാളികപ്പുറങ്ങൾക്കും ഒക്കെയുള്ള ഒരു പ്രത്യേകമായിട്ടുള്ളൊരു ക്യൂ ആണ് ഈ സോപാനത്തിന് തൊട്ട് മുന്നിലുള്ള ഈ ക്യൂ. ഇവിടെയും അയ്യപ്പന്മാർ വളരെ ക്ഷീണിതമായി, കൊച്ചു കുട്ടികളൊക്കെ ഭയങ്കര അവരുടെ മുഖഭാവങ്ങളിലൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പേരെന്താ? പേര് അമ്പാടി.
അമ്പാടി.
എവിടുന്നാ വരുന്നേ?
ബാംഗ്ലൂർ.
ഏ ബാംഗ്ലൂർന്നോ?
ബാംഗ്ലൂർ.
ബാംഗ്ലൂർന്നോ? എപ്പോഴാ പോന്നേ? ക്ഷീണിച്ചോ? ചായ കുടിച്ചോ രാവിലെ?
കഴിച്ചില്ല.
കുടിച്ചില്ല. ഏ ക്ഷീണിച്ചോ? ക്ഷീണമുണ്ടോ? ഏ കൊറേ നേരമായോ ക്യൂവിൽ നിൽക്കുന്നേ? ഏ ആരെ കൂടെ വന്നേ?
അച്ഛൻ്റെ.
അതെയാ? വേറെ ആരെയുള്ള? വേറെ ആരൊക്കെയുള്ളേ?
മാമൻ മാമൻ മാമൻ
അതെല്ലേ? എത്ര സമയമായി സ്വാമി ക്യൂ? എത്ര സമയമായി ക്യൂ?
കുറേ നേരമായി ക്യൂ, കുറേ നേരമായിട്ട് കുറേ നേരമായിട്ട് ക്യൂ ആണ്. കുഴപ്പമില്ല.
എന്തായാലും കുട്ടികളൊക്കെ കൊണ്ട് കുറെ ഭക്ഷണമൊക്കെ കിട്ടാതെ ബുദ്ധിമുട്ടിയോ?
ആ, ബുദ്ധിമുട്ടുണ്ട് ബുദ്ധിമുട്ടുണ്ട് ചെറുതായിട്ട് ബുദ്ധിമുട്ടുണ്ട്.
സാധാരണ സമയങ്ങളിൽ തിരക്ക് ഈ സമയങ്ങളിൽ കുറവാണ്.
ഭയങ്കര നല്ല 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 തിരക്കാണ് ഈ ട്രിപ്പ്. നല്ല ക്യൂ ആണ്. കഴിഞ്ഞ വർഷത്തെക്കാൾ നല്ല ക്യൂ ആണ് ഈ ട്രിപ്പ്. ഇത് നമ്മുടെ അളിയനാണ്, മോക്ക് വരെ പനിയാണ്.
ആ നമുക്ക് കാണാം കുഞ്ഞു മാളികപ്പുറം കടന്നുറങ്ങുകയാണ് ചുമല്.
തളർന്നുറങ്ങുവാന്ന്. രാത്രി പന്ത്രണ്ട് മണിക്ക് കയറിയതാ തോളത്ത്. ഒരേ നിപ്പ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അർജുൻ കല്യാട്, നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ട മണ്ഡലകാല തീർത്ഥാടനത്തിലുടനീളം ഈ മണിക്കൂറുകൾ ക്യൂ നിൽക്കുന്നതിനെ കുറിച്ചൊക്കെ കഴിഞ്ഞൊരു രണ്ടാഴ്ച കാലത്തിനിടയിലാണ് കൂടുതലായി ആളുകൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇല്ല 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 ഇല്ല.
ഇന്നലത്തെ ഒരു കണക്ക് നോക്കുകയാണെങ്കിൽ എഴുപത്തയ്യായിരത്തോളം പേർ മല കയറിയിട്ടുണ്ട്, സന്നിധാനത്ത് എത്തി ദർശനം നടത്തിയിട്ടുണ്ട്. പോലീസും വലിയ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. കാരണം തീർത്ഥാടകർ കൂടുതൽ സമയം, ഹൈക്കോടതി അടിയന്തര സിറ്റിംഗിലുമൊക്കെ പറഞ്ഞു ദർശനം നടത്തുന്നവർ ഉടൻ തന്നെ സന്നിധാനത്ത് നിന്ന് ഇറങ്ങണം, മല ഇറങ്ങണം, എങ്കിൽ മാത്രമേ കൂടുതൽ പേരെ സന്നിധാനത്തേക്ക് കയറ്റിവിടാൻ കഴിയുകയുള്ളൂ എന്നുള്ളതൊക്കെ നമുക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതിനനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ ഇന്നിപ്പോൾ ഈ തീർത്ഥാടന കാലം, മണ്ഡല തീർത്ഥാടന കാലം അവസാനിക്കുന്ന ദിവസമാണ്. ഇന്നും ആ തിരക്ക് നിയന്ത്രിക്കാനായിട്ടുള്ള ക്രമീകരണങ്ങൾ അതേപടി തുടരുകയല്ലേ?
സുജയ, ശബരിമലയിലെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് പതിനെട്ടാം പടിയാണ്. മറ്റ് തിരുപ്പതി മോഡൽ എന്ന് നമ്മൾ എത്ര തവണ ആവർത്തിച്ച് ആവർത്തിച്ച് തിരുപ്പതി മോഡലിൽ ക്യൂ നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കൂടി പതിനെട്ടാം പടിയാണ് ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അയ്യപ്പന്മാർ ദർശനം കിട്ടുന്നത് പോലെ തന്നെ പവിത്രമായി കരുതുന്ന ഒരു കാര്യമാണ് ഈ പതിനെട്ടാം പടിയിലൂടെ കടന്നു വരുന്ന കാര്യം. അപ്പോൾ പതിനെട്ടാം പടി എന്ന് പറയുന്നത് വളരെ ചെറിയതാണ്, കുത്തനെയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അയ്യപ്പന്മാരെ അതുവഴി കയറ്റുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ള കാര്യവുമാണ്. അതിനുവേണ്ടി അത് എത്രത്തോളം വേഗത്തിൽ ആ ജോലി നടക്കുന്നുവോ അതിനനുസരിച്ചായിരിക്കും ശബരിമലയിലെ മുഴുവൻ തിരക്കും ഉണ്ടാവുന്നത്. അതിലടക്കം ഹൈക്കോടതിയുടെ ഒരു നിയന്ത്രണമുണ്ട്. കാരണം അയ്യപ്പന്മാരെ വളരെ വേഗത്തിൽ പിടിച്ച് പടി കയറ്റുന്നത് ഒഴിവാക്കണം എന്നുള്ള കാര്യം ഹൈക്കോടതി ഉൾപ്പെടെ പോലീസിന് നിർദ്ദേശം നൽകിയിരുന്നു. എന്തായാലും രാവിലെ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഉഷപൂജയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. ഉഷപൂജയ്ക്ക് വേണ്ടി മേൽശാന്തിയും അതുപോലെ തന്നെ മറ്റ് തന്ത്രിമാരുമെല്ലാം ക്ഷേത്രത്തിനകത്തേക്ക് കടക്കുകയാണ്. നേരത്തെ പറഞ്ഞത് ഈ പതിനെട്ടാം പടി കയറ്റുന്നതിലുള്ള ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംവിധാനം മറ്റ് അമ്പലങ്ങളിൽ നിന്നും മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ശബരിമലയിൽ ഉള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഏറ്റവും വലിയ പ്രയാസകരവുമായിട്ടുള്ള കാര്യമായി പോലീസും പറയുന്നത്. അപ്പോൾ അങ്ങനെ കയറ്റുന്ന അയ്യപ്പന്മാരെ പരിക്കുകളില്ലാതെ ശബരിമലയിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു സം ആ ഒരു കാര്യമാണ് വളരെ പ്രയാസകരമായി പോലീസും പറയുന്നത്. ക്യൂ ഇങ്ങനെ നീണ്ടു നീണ്ടു കിടക്കുകയാണ്. പക്ഷേ ഈ ക്യൂവിലുള്ള ആൾക്കാരെല്ലാവരെയും ഒരുമിച്ച് സന്നിധാനത്തേക്ക് കടത്തിവിടാനുള്ള വഴികളില്ല. കാരണം പതിനെട്ടാം പടി കഴി മാത്രമാണ് ഇരുമുടിക്കെട്ടുമായി ഇവർക്ക് കയറാൻ വേണ്ടി കഴിയുന്നത്. മണിക്കൂറിൽ നാലായിരം എന്ന തോതിലാണ് അയ്യപ്പന്മാരെ ശബരിമലയിലേക്ക് കയറ്റുകയും ചെയ്യുന്നത്. അപ്പോൾ നാലായിരം എന്ന സംഖ്യയിൽ കയറ്റിക്കഴിഞ്ഞാൽ പരമാവധി ഇരുപത്തിനാല് മണിക്കൂറും അയ്യപ്പന്മാരെ കയറ്റിക്കഴിഞ്ഞാൽ കൂടിയ എണ്ണം എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയാറായിരം എന്നുള്ള സംഖ്യയാണ്. പക്ഷേ ശബരിമലയിലേക്ക് എത്തുന്ന അയ്യപ്പന്മാരുടെ എണ്ണം അതിലും എത്രയോ അധികമാണ്. എൺപത്തി എട്ടായിരവും എൺപത്തി ഒൻപതിനായിരവും കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസങ്ങളിലായി വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗ് ഉണ്ട്. അതിന് പുറമെ സ്പോട്ട് ബുക്കിംഗ് പതിനായിരത്തിലധികം സ്പോട്ട് ബുക്കിംഗ് ഉണ്ട്. ഏഴായിരത്തിനും അടുത്തുള്ള അയ്യപ്പന്മാർ ഈ പുല്ലുമേട് വഴി, സത്രം പുല്ലുമേട് വഴിയുള്ള കാനനപാത വഴി ശബരിമലയിലേക്ക് എത്തുന്നുണ്ട്. ഇതിന് പുറമെ സാധാരണ ഇതിൽ തിരുവാഭരണ പാത, അതായത് എരുമേലിയിൽ നിന്ന് തുടങ്ങി അഴുത വഴി നേരെ പമ്പയിൽ ചെല്ലാതെ അപ്പാച്ചിമേടിലേക്ക് എത്തുന്ന തിരുവാഭരണ പാതയുണ്ട്. അത് അധികം അയ്യപ്പന്മാർക്ക് അറിയാത്ത പാതയാണ്. പക്ഷേ എങ്കിൽ കൂടി അതുവഴിയും നിരവധി തീർത്ഥാടകർ എത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കണക്കൂട്ടി കഴിഞ്ഞാൽ ഏകദേശം ഒന്നേകാൽ ലക്ഷത്തിനടുത്ത് തീർത്ഥാടകർ ഈ കഴിഞ്ഞ നാല് ദിവസങ്ങളിലായി ശബരിമലയിലേക്ക് എത്തുന്നുണ്ട് എന്നാണ് പോലീസിന്റെയും കണക്ക്. കഴിഞ്ഞ ദിവസം A D G P M R Ajith കുമാറിനുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ നിലവിലിപ്പോൾ ക്യൂവിൽ നിൽക്കുന്ന അയ്യപ്പന്മാരെ ഇന്ന് നട അടക്കുന്നതിന് മുമ്പേ കയറ്റാൻ വേണ്ടി കഴിയുമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത്, പരമാവധി അയ്യപ്പന്മാരെ നമ്മൾ മല കയറ്റും, പതിനെട്ടാം പടി കയറ്റും, അത് മാത്രമാണ് ഇനിയിപ്പോൾ ചെയ്യാനുള്ളത്. പക്ഷേ ആ കാര്യം പറയുമ്പോൾ കൂടി ഒരുപാട് അയ്യപ്പന്മാർ ഒരുപക്ഷെ ദർശനം കിട്ടാതെ മടങ്ങുന്ന ഒരു സാഹചര്യം ഒരുപക്ഷെ ഉണ്ടായേക്കാം എന്നുള്ള ഒരു ആശങ്ക പലപ്പോഴായി പോലീസും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെ ആൾക്കാരുമൊക്കെ അനൗദ്യോഗികമായി പങ്കുവെക്കുന്നുണ്ട്. അത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യം കൂടിയാണ് സുജയ. കാരണം നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതം നോറ്റ് അയ്യപ്പനെ കാണുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിയിട്ട് ദർശനം കിട്ടാതെ മടങ്ങേണ്ടി വരിക, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു കാര്യം ഉണ്ടാവുക എന്നത് അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ച് ആലോചിക്കാനോ ചിന്തിക്കാനോ പോലോ കഴിയാത്തതാണ്. പല അയ്യപ്പന്മാർക്കും ഇന്ന് ദർശനം കിട്ടുന്ന പല അയ്യപ്പന്മാർക്കും പലപ്പോഴും നെയ്യഭിഷേകം ചെയ്യാതെ മടങ്ങേണ്ടി വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടി അവർക്ക് അയ്യപ്പ ദർശനം കിട്ടുന്നു എന്നുള്ളൊരു ആശ്വാസമുണ്ട്. പക്ഷേ അയ്യപ്പ ദർശനം കിട്ടാതെ മടങ്ങേണ്ടി വരിക എന്നത് വളരെ പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. എങ്കിൽ കൂടി അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും സുരക്ഷാ കാര്യങ്ങളിൽ പമ്പയിൽ നിന്നുൾപ്പെടെ വളരെ വേഗത്തിൽ ഇങ്ങോട്ടേക്ക് കടത്തിവിടാനുള്ള ഒരു ശ്രമം പോലീസിൻ്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. പോലീസിനെ അങ്ങനെ മൊത്തമായി കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം അശ്രാന്തമായി അവരും പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഉഷപൂജ, ക്ഷേത്രത്തിൽ ഉഷപൂജ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുജയ.
ഓക്കെ, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്. നമുക്ക് മണ്ഡലപൂജ തുടങ്ങുമ്പോഴേക്കും അതിലേക്ക് ദൃശ്യങ്ങളിലേക്കൊക്കെ എത്താം. പത്തര മുതലാണ് മണ്ഡലപൂജയ്ക്ക് തുടക്കമാവുക. സന്നിധാനത്ത് നീണ്ട നിര നമുക്ക് കാണാം. പത്തരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയിൽ തങ്ക അങ്കി ചാർത്തി മണ്ഡലപൂജ നടക്കും. ഇന്ന് രാത്രി പതിനൊന്ന് മണിക്ക് നടയടയ്ക്കുന്നതോടെ നാൽപ്പത്തിയൊന്ന് ദിവസം നീണ്ട മണ്ഡല തീർത്ഥാടന കാലത്തിന് സമാപനമാവുകയാണ്. ഈ മാസം മുപ്പതാം തീയതിയാണ് വീണ്ടും നട തുറക്കുക.